ആര്യാടൻ ഷൗക്കത്തിന്റെ നിയമസഭയിലെ MLA ആയിട്ടുള്ള സത്യപ്രതിജ്ഞാ ചടങ്ങിലെ ഒരു ദൃശ്യമാണ്. നോക്കിയേ, മുഖ്യമന്ത്രി pinarayi vijayan ഷൗക്കത്തിന് ഹസ്തദാനം നൽകുന്നുണ്ട്. ആ ഫോട്ടോയിൽ മുഖ്യമന്ത്രിയുടെ മുഖമൊന്ന് ശ്രദ്ധിച്ചേ. തൊട്ടടുത്ത് സതീശനുമുണ്ട്. നിലമ്പൂരിൽ വിജയം സർക്കാരിന് വലിയ തിരിച്ചടിയാണ്, ആ പരാജയം വല്ലാത്ത ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് സതീശനൊക്കെ വായ്ത്താളമടിക്കുന്നത്. പിണറായിയുടെ മുഖത്ത് കാണുന്ന ആ പ്രസന്നഭാവം, ജയിച്ചു വന്ന ആളെ അഭിനന്ദിക്കുന്ന രീതി, അതൊന്നും കേരളത്തിലെ മാപ്രകൾ വലിയ വാർത്തയാക്കില്ല. ഒരു നോട്ടം, ഒരു മൈക്കിപ്പിടുത്തം, അല്ലെങ്കിൽ അത് കേടാകുന്നുണ്ടോ, ഇതെല്ലാം വെച്ച് കുത്തിത്തിരിപ്പ് വാർത്തകൾ സൃഷ്ടിക്കുന്നതിനപ്പുറം ഒരു തോൽവി ഉണ്ടാക്കിയ ആഘാതമുണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് ഇത്രമാത്രം സിമ്പിളായിട്ട് ഇടപെടാൻ കഴിയുമോ? എത്ര മാന്യതയോടെയാണ് ഷൗക്കത്ത് എന്ന പുതിയ MLA അല്ലെങ്കിൽ നിയുക്ത MLA അദ്ദേഹം ഹസ്തദാനം ചെയ്ത് അഭിനന്ദിച്ചത്. ഇതിൻ്റെ പേരാണ് രാഷ്ട്രീയ മര്യാദ. സതീശൻ ഇല്ലാതെ പോയതും സതീശനിൽ കാണാത്തതും എന്നാൽ സതീശനൊക്കെ പിണറായിക്ക് ചാർത്തിക്കൊടുക്കാൻ ശ്രമിക്കുന്ന പലതും ചില ദൃശ്യങ്ങളിലൂടെയൊക്കെ പുറത്തേക്ക് വരികയാണ്. ഇതൊന്നും ഒരു മാധ്യമങ്ങളും ടെലികാസ്റ്റ് ചെയ്തതല്ല. വൈകുന്നേരങ്ങളിലെ അന്തിച്ചർച്ചകളിൽ തെരഞ്ഞെടുപ്പ് തോൽവി വലിയ തിരിച്ചടിയായി, ആ തോൽവി CPM-ന് വല്ലാത്ത ആശങ്ക സൃഷ്ടിക്കുന്നുവെന്നൊക്കെ വായ്ത്താരിയിടുന്ന മാപ്രകൾ കാണേണ്ട ദൃശ്യമാണ്. അത്തരം തെരഞ്ഞെടുപ്പ് തോൽവികളെയൊക്കെ വളരെ ലാഘവത്തോടു കൂടി മാത്രമേ സർക്കാരും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പരിഗണിക്കുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ്. ആ മത്സരം വലിയ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരം എന്നൊക്കെ വലിയ പ്രചരണം നടത്തിയവർക്ക് മുന്നിൽ ഇത്ര കോൺഫിഡൻസോടുകൂടി മുഖ്യമന്ത്രി വന്ന് നിൽക്കണമെന്നുണ്ടെങ്കിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടി അത് ഒട്ടും ഉലച്ചിട്ടില്ല. പ്രതിപക്ഷവും അവരെ സഹായിക്കുന്ന മാപ്രകളടിക്കുന്ന വാചകങ്ങൾക്കപ്പുറം അത്തരം കാര്യങ്ങളെയൊക്കെ കൃത്യമായിട്ട് വിലയിരുത്തുന്നുണ്ട്. അവിടെ ഉണ്ടായ ഒരു തെരഞ്ഞെടുപ്പ് തോൽവി അതിനെ കൃത്യമായി വിലയിരുത്തിയിരിക്കുന്നു, അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നു. അവിടെ തോറ്റു എന്ന കാര്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ പേരിൽ ശത്രുതയോ അല്ലെങ്കിൽ ജയിച്ചു വന്ന ആളോട് മുഖം കറുപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഹൃദ്യമായ വരവേൽപ്പ് നൽകി, ഹസ്തദാനം നൽകി അഭിനന്ദിച്ചു. അതിൻ്റെ പേരാണ് പിണറായി എന്ന രാഷ്ട്രീയ മര്യാദയെന്ന് വീണ്ടും ആവർത്തിച്ചു പറയുകയാണ്.